കണ്ടു ദൂരെ അങ്ങു വിണ്ണിൽ മിന്നും ഒരു താരം.
ദൈവതിരുനാമം വാഴ്ത്തപ്പെടട്ടെ. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വിത്തുകൾ പാകി പുതിയ പ്രതീക്ഷകളിലേക്കുള്ള പ്രത്യാശയുടെ വാതിൽ തുറന്ന് ഭൂമിയെ സ്വർഗമാക്കാൻ വീണ്ടും ഒരു ക്രിസ്തുമസ് വരവായി. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ബത്ലഹേമിലെ ഒരു കാലിൽത്തൊഴുത്തിൽ ജോസഫിന്റെയും മേരിയുടെയും മകനായി ഉണ്ണിയേശു പിറന്ന പുണ്യദിനം. ക്രിസ്തുവിന്റെ കുർബാന എന്നർത്ഥം വരുന്ന ക്രിസ്റ്റസ്, മാസൈ എന്നീ രണ്ട് പദങ്ങളിൽ നിന്നാണ് ക്രിസ്തുമസ് ഉണ്ടായിട്ടുള്ളത്. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് വെളുത്ത താടിയും ചുവന്ന തൊപ്പിയുമായി വരുന്ന സാന്താക്ലോസും പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീയും കേക്കും നക്ഷത്രങ്ങളുമൊക്കെയാണ്. ക്രിസ്മസ് നമ്മെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠമുണ്ട്: എളിമയുള്ളവരായിരിക്കുക. അഹങ്കാരം നമ്മെ കൃത്രിമമാക്കുമ്പോൾ എളിമ നമ്മെ യഥാർത്ഥ മനുഷ്യനാക്കുന്നു. ഉണ്ണീശോയുടെ ജനനത്തിനു ശേഷം മാലാഖമാർ പാടി: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ശത്രുക്കളെ പോലും സ്നേഹിക്കാൻ നമ്മളെ പഠിപ്പിച്ച ദൈവപുത്രനെയാണ് ഓരോ ക്രിസ്മസ് ദിനങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവപുത്രൻ കാണിച്ചു തന്ന വഴികളിലൂടെ പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും നന്മകൾ ചെയ്തും നമുക്ക് മുൻപോട്ട് പോകാം. അങ്ങനെ ഡിസംബർ ഇരുപത്തഞ്ച് മാത്രമല്ല, ഓരോ ദിവസവും നമുക്ക് ക്രിസ്മസ് ആക്കി മാറ്റാം. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയുള്ള കാലം ജീവിക്കുവാൻ ഈ ക്രിസ്മസ് നമുക്ക് പ്രേരകമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും എന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേരുന്നു.